kannur സെൻട്രൽ ജയിലിൽ ഡ്രോൺ.
ശനിയാഴ്ച വൈകിട്ടാണ് ഡ്രോൺ പറത്തിയത്.
വനിതാ ജയിലിന്റെ ഭാഗത്തേക്കും ഡ്രോൺ പറത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, ജയിൽ എന്ന് പറയുമ്പോൾ പരിസരം അതീവ സുരക്ഷയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതിന് മുകളിൽ ഡ്രോൺ പറത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു സുരക്ഷാ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഏത് നിലയ്ക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
ജിൽസി, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ സുരക്ഷ ഉള്ള ഒരു മേഖലയായിട്ടാണ് പറയപ്പെടുന്നതെങ്കിലും നിരവധി തവണ ഇതിന്റെ സുരക്ഷാ വീഴ്ചകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അന്തേവാസികൾക്ക് ലഭിക്കുന്ന ഒരു കേന്ദ്രം കൂടിയായിട്ട് kannur central jail അത്തരത്തിലുള്ള കുപ്രസിദ്ധിയുള്ള ഒരു കേന്ദ്രം കൂടിയാണ്. ഇതിലാണ് ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 4-നും 4:30-നും ഇടയിൽ ഡ്രോൺ പറത്തിയതായിട്ടുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. സെൻട്രൽ ജയിലിന്റെ പശുത്തൊഴുത്തിനോട് ചേർന്നുള്ള ഭാഗത്ത് നിന്ന് വനിതാ ജയിലിന്റെ ഭാഗത്തേക്ക് ഡ്രോൺ പറന്നുപോയി എന്നുള്ളതാണ് ജയിൽ അധികൃതർ പറയുന്നത്. ഏകദേശം 10 മിനിറ്റോളം ഇത്തരത്തിൽ ഡ്രോൺ ആ ഭാഗത്തൂടെ പറന്നു നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ Kannur central jail superintendent town പോലീസിൽ പരാതി നൽകുകയും ടൗൺ പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാർച്ചിൽ സമാനമായ രൂപത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പരിസരത്ത് ഡ്രോൺ പറത്തിയതായിട്ടുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. അന്നും ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും അതിനകത്ത് കുറ്റക്കാരാരാണ് അല്ലെങ്കിൽ ആരാണ് ഈ ഡ്രോൺ പറത്തിയതിന് പിന്നിലെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച നടന്ന ഈ സംഭവത്തിനകത്തും കൂടുതൽ കാര്യങ്ങളിലേക്ക് അന്വേഷണം, അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ ഡ്രോൺ പറത്തുന്നത്, സുരക്ഷാ മേഖലയിൽ ഇത്തരത്തിൽ അതിക്രമിച്ച് കടന്ന് ഡ്രോൺ പറത്തുന്ന ആരാണെന്നുള്ളത് കണ്ടെത്തുക വലിയ വിഷമം തന്നെയായിരിക്കും. ഏതായാലും ടൗൺ പോലീസ് കേസെടുത്ത് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജിൽസി.